നമസ്കാരം. സോഷ്യൽ മീഡിയയുടെ ഏറ്റവും മോശം വശം കണ്ടവരാണ് അമൃത സുരേഷും കുടുംബവും. ഒരു ഘട്ടത്തിൽ ഇരുവർക്കും നേരെ നടന്ന സൈബർ ആക്രമണം ചെറുതല്ല. നടൻ ബാലയുമായുള്ള ആദ്യ വിവാഹബന്ധം പിരിഞ്ഞ ശേഷമാണ് അമൃതയുടെ സ്വകാര്യ ജീവിതം വലിയ തോതിൽ ചർച്ചയാകുന്നത്. വിവാഹമോചനത്തിന് ശേഷവും ഒന്നിലേറെ തവണ അമൃതയ്ക്ക് നേരെ bala ആരോപണമുന്നയിച്ചിട്ടുണ്ട്. ഇതാണ് സൈബർ അധിക്ഷേപത്തിന് കാരണമായത്. അമൃത മറ്റൊരു ബന്ധത്തിലേക്ക് കടന്നപ്പോഴും bala ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. വിവാഹമോചനം കഴിഞ്ഞ് വർഷങ്ങൾക്കിപ്പുറമാണ് അമൃത സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി അടുക്കുന്നത്. ഈ അടുപ്പം ഇവർ ആരാധകരിൽ നിന്നും മറച്ചുവെച്ചില്ല. ഒരുമിച്ചുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. അമൃതയുടെ കുടുംബത്തിനും പ്രിയങ്കരനായിരുന്നു ഗോപി സുന്ദർ. എന്നാൽ ഈ ബന്ധം അധികകാലം നീണ്ടുനിന്നില്ല. രണ്ടുപേരും പിരിഞ്ഞതറിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കടുത്ത പരിഹാസങ്ങൾ വർഷിച്ചു. ഇപ്പോഴിതാ ഗോപി സുന്ദറുമായി പിരിഞ്ഞതിനെക്കുറിച്ച് തുറന്നു സംസാരിക്കുകയാണ് അമൃത. ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് വ്യക്തമായതോടെ രണ്ടുപേരും പിരിയുകയായിരുന്നു എന്ന് അമൃത പറയുന്നു. ഇപ്പോൾ രണ്ട് പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീണ അവസ്ഥയാണ്. ഞങ്ങൾക്ക് സംഗീതമെന്ന ഒരു കോമൺ ലാംഗ്വേജ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഇടയിൽ അടിയും ഇടിയും വഴക്കും ഉണ്ടായിട്ടില്ല, ഉപദ്രവങ്ങളും ഉണ്ടായിട്ടില്ല. ആളൊരു പീസ്ഫുൾ മനുഷ്യനാണ്. രണ്ടുപേരുടെയും നയങ്ങൾ ചേരില്ലെന്ന് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മനസ്സിലായി. സമാധാനപരമായാണ് പിരിഞ്ഞതെന്നും അമൃത പറഞ്ഞു. ഇത്രയും വലിയ സ്റ്റെപ്പ് എടുക്കുമ്പോൾ അത് ചീത്തയായി പോകണമെന്ന് കരുതി എടുക്കാറില്ലല്ലോ എന്ന് ഗോപി സുന്ദറുമായി പിരിഞ്ഞ ശേഷം വന്ന ട്രോളുകളെക്കുറിച്ച് അമൃത പരാമർശിച്ചു. അമൃതയും ഗോപി സുന്ദറും പിരിഞ്ഞതിനെക്കുറിച്ച് അമൃതയുടെ സഹോദരി അഭിരാമി സുരേഷും സംസാരിച്ചു. ലൈഫ് സ്റ്റൈലിലുള്ള വ്യത്യാസവും ആശയപരമായുള്ള ചേർച്ചക്കുറവുമാണ് ചേച്ചിയും ഗോപി സുന്ദറും പിരിയാൻ പ്രധാന കാരണമെന്ന് അഭിരാമി വ്യക്തമാക്കി. കല്യാണം കഴിക്കാൻ എനിക്ക് പേടിയേ ഉള്ളൂ, വിവാഹം ചെയ്യണമെന്ന് തനിക്കില്ല. എനിക്ക് സാമ്പത്തിക സ്ഥിരതയാണ് വേണ്ടത്. അമൃത ചേച്ചിയുടെ കാര്യത്തിൽ ലീഗലായും മറ്റെല്ലാ രീതിയിലും ഞങ്ങൾ സാമ്പത്തികമായി സ്റ്റേബിൾ ആയിരുന്നെങ്കിൽ കുറെ കൂടി ഫൈറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. അതിനാൽ പണക്കാരിയാകണമെന്നതാണ് തൻ്റെ ആഗ്രഹമെന്ന് അഭിരാമി പറഞ്ഞു. അടുത്തിടെ അമൃതയും മകളും ബാലയ്ക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. അമൃതയെ ഒരു അഭിമുഖത്തിൽ bala കുറ്റപ്പെടുത്തിയത് വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. പിന്നാലെ ഗായികയ്ക്ക് നേരെ വ്യാപക സൈബർ ആക്രമണം വന്നു. ഇതോടെയാണ് മകൾ ബാലയ്ക്കെതിരെ സംസാരിച്ചത്. അമൃത പിന്നീട് ബാലയ്ക്കെതിരെ പരാതി നൽകി. വിവാഹ ജീവിതത്തിൽ താൻ നേരിട്ട പീഡനങ്ങളും ഗായിക അന്ന് വെളിപ്പെടുത്തിയിരുന്നു.